ഒരുപാട് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രത്യേക വിഭാഗം ആളുകൾ ബഹുമാനപ്പെട്ട റിഫായി ശൈഖിന്റെയും മറ്റും പേര് വിളിച്ചുകൊണ്ട് ശരീരത്തിൽ നടത്തുന്ന ചില ആയുധ പ്രയോഗങ്ങൾ, അതിനെയാണ് സാധാരണ നമ്മൾ കുത്തുറാത്തീബ് എന്ന പേരിട്ട് വിളിക്കുന്നത്. ഇതിന്റെ ഇസ്ലാമിക മാനം എന്താണ്? ആരും നമ്മൾ മനസ്സിലാക്കേണ്ടത്, റാത്തീബ് എന്ന് പറയുന്നത് തന്നെ മഹാന്മാരായ ഔലിയാക്കൾ അവർ ശിഷ്യന്മാർക്ക് മുരീദുമാർക്ക് കൃത്യമായി ആരാധന ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടി അവർ തെർത്തീബാക്കി കൊടുത്ത വലീഫകൾക്കാണ് റാത്തീബ് റാത്തീബ് എന്ന് പറയുന്നത്. ഈ റാത്തീബ് പല റാത്തീബുകളും കേട്ടിട്ടുണ്ട്. ജലാലിയ റാത്തീബുണ്ട്, മുഹീദ്ദീൻ റാത്തീബുണ്ട്, രിഫായി റാത്തീബുണ്ട്, ഷാദുലി റാത്തീബുണ്ട്, ഹദ്ദാദ് റാത്തീബുണ്ട്. ഈ റാത്തീബുകളെ കൂട്ടത്തിലെ മാസ്റ്റർ പീസാണ് ഹദ്ദാദ് റാത്തീബ്. ഇതിനൊക്കെ നമ്മൾ റാത്തീബ് എന്നാണ് വിളിക്കാറുള്ളത്. ഇത് പരലോകത്ത് പുണ്യം ലഭിക്കുന്ന ഒരു ആരാധനാ കർമ്മമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ആയുധം പ്രയോഗിക്കുക എന്ന ഒരു ആരാധനാകർമ്മം ഇസ്ലാമിക ശരീരത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തികൾക്ക് ശർഈ വീക്ഷണത്തിൽ റാത്തീബ് എന്ന് പറയാനും പറ്റില്ല. നാടൻ പ്രയോഗത്തിൽ അങ്ങനെ പറയരുത് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ശർഈ വീക്ഷണത്തിൽ അതിനെ റാത്തീബ് എന്ന് പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ ഒരു സമ്പ്രദായം ലോകത്തെവിടെയെങ്കിലും നിലനിന്നിരുന്നോ? ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ അൽ ഹളറമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ബുഗയത്തുൽ മുസ്തർഷിദീനിൽ അല്ലെങ്കിൽ ബിഗയത്തുൽ മുസ്തർഷിദീനിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അത്ഭുത പ്രവർത്തികൾ നാല് ഇനങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട്, അതിനെങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഇതാ അറഫ്ത ദാലിക, ഞാനീ പറയപ്പെട്ട വിശദീകരണം നീ മനസ്സിലാക്കിയാൽ, അലിംത, നിനക്ക് മനസ്സിലാക്കാം, അന്നമായ തആതാഹുല്ലദീന, ചില ആളുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താണത്? യദ്രിബൂന സുദൂറഹും, അവരെ മാറിടങ്ങളിൽ അവരടിക്കും, അവർ കുത്തും വെട്ടും. ബിദ്ദുബ്ബൂസി, അവർ ആ വെട്ടാൻ ഉപയോഗിക്കുന്ന പ്രത്യേകം ഒരു ആയുധത്തിന്റെ പേരാണ് ദുബ്ബൂസ്. ഈ ദുബ്ബൂസ് കൊണ്ട് അവരിങ്ങനെ നെഞ്ചത്തിങ്ങനെ വെട്ടും. ഔസിക്കീനിൻ, അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് അവർ വെട്ടും. ഔ യത്അനൂന അയുനഹും, അല്ലെങ്കിൽ അവരെ കണ്ണുകൾ അവർ കുത്തി ചൂഴ്ന്നെടുക്കും. ഔ യഹ്മിലൂന നാറ, അല്ലെങ്കിൽ തീയിങ്ങനെ കയ്യിലേന്തി നടക്കും. ഔ യഅകുലൂനഹ, അല്ലെങ്കിൽ അവർ തീയിനെ വയറ്റിലേക്ക് ഭക്ഷിക്കും. വയന്തബൂന ഇലാ സയ്യിദി അഹ്മദ് അർ-റിഫായി ഔ സയ്യിദി അഹ്മദ് ബിൻ അലവാൻ റളിയല്ലാഹു അൻഹുമാ ഔ ഗൈരിഹിമാ മിനൽ ഔലിയാഇ. ഈ വിഭാഗമാകട്ടെ അഹ്മദ് അൽ കബീർ റിഫായി അല്ലെങ്കിൽ സയ്യിദ് അഹമ്മദ് ബിൻ അലവാൻ റഹ്മത്തുള്ളാഹി അലൈഹി അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൗലിയാക്കന്മാർ അവരിലേക്ക് ചെന്ന് ചേരുന്നവരുമാണ്. എന്ന് പറഞ്ഞാൽ ആ ശൃംഖലയിലെ ആ ശിഷ്യ പരമ്പരയിലെ അവരിലേക്ക് സനത് ചെന്ന് മുട്ടുന്ന ആ പരമ്പരയിലെ കണ്ണുകളായിരിക്കും ഈ പറയപ്പെട്ടവർ. അവരിങ്ങനെ ചെയ്യാറുണ്ട്. അച്ചെയ്യുന്ന സംഗതി അന്നഹും, ആ പ്രവൃത്തി ചെയ്യുന്നവർ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളണം, ഇൻകാരു അവരാണെങ്കിൽ മുസ്തഖീമീന അല ശരീഅ, ശരീഅത്തിൽ അവർ കൃത്യമായി നിലകൊള്ളുന്നവരാണെങ്കിൽ. എന്താണ് ഇസ്തിഖാമത്തിന്റെ മാന?
ഫറലായ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കണം, ഹറാമായ കാര്യങ്ങളെ വർജിക്കണം. ഇതിനാണല്ലോ ഇസ്തിഖാമത്ത് എന്ന് ചുരുക്കപ്പേരിൽ പറയുന്നത്. ഖായിമീന ബിൽ അവാമിരി, ഒന്നും കൂടെ വിശദീകരിക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ അവർ കൃത്യമായി പിന്തുടരുന്നവരാകണം. താരിഖീന ലിൽ മനാഹി, നിരോധിക്കപ്പെട്ട കറാഹത്തടക്കമുള്ള കാര്യങ്ങളെ അവർ ഉപേക്ഷിക്കുന്നവരുമാകണം. ആലിമീന ബിൽ ഫർളിൽ ഐനി മിനൽ ഇൽമി, ഫർൾ ഐനായ എല്ലാ ഇൽമുകളും അവരറിഞ്ഞിരിക്കണം. ആമിലീന ബിഹി, അറിഞ്ഞാൽ പോരാ, അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. മാത്രവുമല്ല, ലം യതഅല്ലമു സബബൽ മുഹസ്സില ലിഹാദൽ അമൽ, ഈ പറയപ്പെട്ട അത്ഭുത പ്രവർത്തികളെ ഉണ്ടാക്കിത്തരാൻ പറ്റുന്ന വിധമുള്ള ഏതെങ്കിലും കൈക്രിയകൾ അവർ പഠിച്ചെടുത്തിട്ടുണ്ടാവാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് കറാമത്താണെന്നല്ല പറഞ്ഞത്. ഫഹുവ മൻ ഹയ്യിസിൽ കറാമ, അവർ ആരിലേക്കാണോ ചെന്നു ചേരുന്നത് ആ മഹാരഥന്മാരുടെ കറാമത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. അവിടെ ഫഹിയ കറാമത്ത് നിന്നുകൊണ്ട് പറഞ്ഞില്ല, അത് ഈ പറയപ്പെട്ടവരെ കറാമത്താണെന്ന് ധരിച്ചു പോകും. അല്ല, അവർ ആരിലേക്കാണോ ചെന്നു ചേരുന്നത്, ആരുടെ ഗുരുപരമ്പരയിലാണ് അവരുള്ളത്, ആ മഹാന്റെ കറാമത്തിന്റെ ഭാഗമാണ്. വ ഇല്ലാ, ഞാൻ മേൽ പറയപ്പെട്ട നിബന്ധനകളില്ല എങ്കിൽ ഫഹുവ, ആ ചെയ്യുന്ന പ്രവൃത്തി മിൻ ഹയ്യിസ് സിഹ്രി, അത് മാരണത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. എന്തുകൊണ്ട്? ഇതിൽ ഇജ്മാഉ മുൻഅഖിദുൻ, അഇമ്മത്തിന്റെ ഇജ്മാ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അലാ അന്നൽ കറാമത്ത, കറാമത്ത് എന്നുള്ളത് ലാ തൽഹറു അലാ യദി ഫാസിഖിൻ, ഒരു ഫാസിഖിൽ നിന്നത് പ്രത്യക്ഷപ്പെടൂല, അള്ളാഹുവിന്റെ വലിയിൽ നിന്ന് മാത്രമേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. വഅന്നഹാ ലാ തഹ്സുലു ബിതഅല്ലുമി അഖ്വാലിൻ വഅഅമാലിൻ, ഏതെങ്കിലും വർത്തമാനങ്ങളോ പ്രവർത്തികളോ പഠിച്ചത് കൊണ്ട് മാത്രം കറാമത്തുണ്ടാവുകയില്ല എന്നത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടു. ബിഗയയുടെ 488 89 പേജുകൾ. എന്താണ് ഈ ഇബാറത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒന്ന്, ഔലിയാക്കന്മാരുടെ ഗുരുപരമ്പരകളിൽപ്പെട്ട നല്ലവരായ ആളുകൾ ഇത്തരം പ്രവർത്തികൾ ചെയ്തിരുന്നു, ഒരാരാധനാകർമ്മമായിട്ടല്ല. അവർ അങ്ങനെ കത്തികൊണ്ട് കുത്തുകയും മറ്റും ചെയ്തിരുന്നു. അതെന്തിനാവാം? അള്ളാഹു അലം. ഈ വലിയന്റെ കറാമത്ത് അവരിലൂടെ പ്രകടമാകാൻ വേണ്ടിയാവാം. അതാണ് മിൻ ഹയ്യസിൽ കറാമ എന്ന് പറഞ്ഞത്. രണ്ടാമത് അവിടെ പറഞ്ഞത് എന്താണ്? ആ ചെയ്ത പ്രവൃത്തി പരലോകത്ത് പുണ്യം ലഭിക്കുന്ന ഒരു ഇബാറത്താണെന്നുള്ള നിലയ്ക്ക് ചെയ്തതല്ലെന്ന് ആ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം അവരെത്രേ പറഞ്ഞിട്ടുള്ളൂ? അന്നമായ തആത്തൗനാന്നേ പറഞ്ഞിട്ടുള്ളൂ. ചില ആളുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നമ്മൾ എന്തിനാണ് അതിനെ റാത്തീബ് എന്ന് പേരിട്ടത്? അങ്ങനെ ഒരു ഇബാറത്തുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ അങ്ങനെ ഒരു സംഗതി ഇല്ല. മറ്റൊന്ന്, ആ ചെയ്യുന്ന ആളുകൾ ലക്ഷണമൊത്ത നല്ല ഒരു സ്വാലിഹാണെങ്കിൽ അതാരുടെ കറാമത്താണെന്ന് പറയാം? ആ വലിയന്റെ കറാമത്താണെന്ന് പറയാം. നോക്കണേ നിങ്ങൾ, ഇവരെ കറാമത്തല്ല. കാരണം കറാമത്ത് വലിയിൽ നിന്നേ ഉണ്ടാകൂ.
ഈ പറയപ്പെട്ടവർ വലിയാകണമെന്ന് ബഹുമാനപ്പെട്ട ബിഗയ്യന്റെ മുസന്നിഫും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അത് ഈ കുത്തുന്നവരുടെ കറാമത്തല്ല, ആ വലിയന്റെ കറാമത്താണ്. ആ വലിയന്റെ കറാമത്ത് തന്നെ ഇവരിലൂടെ വെളിവാകണമെങ്കിൽ ഇവരാരായിരിക്കണം? സ്വാലിഹീങ്ങളായിരിക്കണം. മാത്രവുമല്ല അവരാ ഗുരുപരമ്പരയിൽ ചെന്ന് ചേരുന്നവരുമായിരിക്കണം. ഈ നിബന്ധനകളെല്ലാം വെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള എല്ലാ ഈ പറയപ്പെട്ട ആയുധപ്രയോഗം നടത്തുന്ന റാത്തീബുകളിൽ പങ്കെടുക്കുന്നവരെയും നിങ്ങളൊന്ന് പരിശോധിക്കുക. എൻ്റെ അനുഭവം നേരത്തെ ഞാൻ തന്നെ പങ്കുവെച്ചിട്ടുണ്ട്. കുത്തിയ കളത്തിൽ നിന്ന് പുറത്തിറങ്ങി മടിക്കുത്തിൽ നിന്നും ഹാൻസിന്റെ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് കയ്യിലിട്ട് ചുരുട്ടിയിട്ട് ചുണ്ടിന്റെ ചോട്ടിൽ വെച്ചത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഇവരെ കുറിച്ച് എങ്ങനെയാണ് മുസ്തഖീമീന അല ശരീഅ എന്ന് പറയാ? നമ്മുടെ കേരളത്തിൽ ഈ പറയപ്പെട്ട ക്രിയകളിൽ ഏർപ്പെടുന്ന ബഹുഭൂരിഭാഗം ആളുകൾക്കും അർത്ഥം തെറ്റാത്ത വിധം ഖുർആൻ ഓതാൻ പോലും അറിയില്ല. ഫർള് ഐനായ കാര്യങ്ങൾ മുഴുവൻ അറിയുന്നവരാകണം, അതനുസരിച്ച് അമല് ചെയ്യണം. ഇതാണ് നിബന്ധന. അത് മാത്രം പോരാ, മഅ്മൂറാത്തുകളും മൻഹിയാത്തുകളും അപ്പാടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് ചെയ്യുകയും വർജിക്കേണ്ടത് വർജിക്കുകയും ചെയ്യണം. അത്തരം ആളുകളെ ഇന്നത്തെ റാത്തീബുകളിൽ, ഈ പറയപ്പെട്ട കുത്തറാത്തീബുകളിൽ എത്ര പേരെ നമുക്ക് കാണാൻ സാധിക്കും? ഇനി അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വെക്കുക. ബഹുമാനപ്പെട്ട ബേഖയ്യ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ അത്തരം സ്വാലിഹ്യങ്ങൾ ഉണ്ടായിരുന്നെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഉണ്ടെങ്കിൽ നമുക്കതിൽ തർക്കമേ ഇല്ല. അത് ഏത് വലിയന്റെ റിഫായി ഷെയ്ഖിന്റെ ത്വരീഖത്തിലൂടെ വന്ന ആ അവരിലേക്ക് മുന്തസിബായി വന്ന ആ മഹാരഥന്മാർ ചെയ്തതാണെങ്കിൽ അത് റിഫായി ഷെയ്ഖിന്റെ കറാമത്തിന്റെ ഭാഗമായിരിക്കും. നമുക്കതിൽ തർക്കമില്ല. അത് ആക്ഷേപിക്കപ്പെട്ടതാണെന്നോ അത് വർജിക്കപ്പെടേണ്ടതാണെന്നോ അവർ ചെയ്തത് തെറ്റാണെന്നോ ഞാൻ എൻ്റെ തൊള്ള കൊണ്ട് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഞാൻ വിമർശിച്ചത് ഒരൊറ്റ കാര്യത്തെ മാത്രമാണ്. ഈ ആയുധം കൊണ്ട് പ്രയോഗം നടത്തിയിട്ട് ഇത് പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന ഒരു ഇബാദത്താണെന്ന് ജനങ്ങളെ ധരിപ്പിക്കുകയും അതിനെ റാത്തീബ് എന്ന് പേരിടുകയും ചെയ്താൽ ഒരുപക്ഷെ അത് ബിദ്അത്ത് മുങ്കറത്തായ ഒരു കർമ്മമായി മാറുകയും ആ നിലക്കത് ഹറാമാണെന്ന് വരെ പറയേണ്ടി വരും. മറ്റൊരു നിലക്കും അത് ഹറാമാണെന്ന് ബിഗയ്യ പറഞ്ഞു വെച്ചു. ഇനി നിങ്ങൾ പറയും, നമ്മൾ ഇതിനെ ഏത് കോണ് കൊണ്ടാണ് അംഗീകരിക്കുക? ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ഈ പറയപ്പെട്ട റാത്തീബുകൾ നടക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ്? അത് കറാമത്താണോ? അല്ല. എന്തുകൊണ്ട്? ഞാൻ പറയാം. ഈ കുത്താൻ പോകുന്ന ചെറുപ്പക്കാർക്ക് ഒരു പരിശീലനവും കൊടുക്കാതെയല്ല ഈ കളത്തിലേക്ക് ഇറക്കുന്നത്. ഇവർക്ക് നേരത്തെ പരിശീലനം കൊടുത്തുകൊണ്ടാണ് ഇവരെ കളത്തിലേക്ക് ഇറക്കുന്നത്. അത് തന്നെ പ്രത്യേക രീതിയിൽ പ്രത്യേക രൂപത്തിലാണ് ആ കുത്തുകൾ നടക്കുന്നത്. കറാമത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖിന്റെയോ ബഹുമാനപ്പെട്ട സയ്യിദ് അലവാൻ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെയോ ഗുരുപരമ്പരയിലേക്ക് ചെന്നു ചേരുന്നവർ ചെയ്തത് ഇപ്രകാരം ചിട്ടയൊത്ത പ്രത്യേക രൂപത്തിലുള്ള ചാട്ടമോ വരയലോ അല്ല. അതിന് പ്രത്യേകം ഷുറൂത്തുകളോ ഫുറൂദുകളോ അർക്കാനുകളോ ഒന്നുമില്ല. നമ്മുടെ ഇന്നത്തെ റാത്തീബുകൾ അങ്ങനെയല്ല. അവർക്ക് കുത്താൻ പ്രത്യേക കത്തിയുണ്ട്, അതിനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ആയുധങ്ങളുണ്ട്. അതുകൊണ്ടേ കുത്തു, അതുകൊണ്ടേ വരയൂ. വരയല് മാത്രമാണ്, വെട്ടലില്ല. അത് തന്നെ ചാടണം. എന്തിനാണ് ചാടുന്നത്? ഈ ചാട്ടം മറ്റു മതസ്ഥരായ ആളുകൾ കോമരം തുള്ളുമ്പോൾ അവരെ മതത്തിൽ അങ്ങനെ ചാടാറുണ്ട്, എന്നിട്ട് അവർ വെട്ടാറുണ്ട്. ഒരിക്കലും തന്നെ മഹാന്മാരെ കറാമത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള കുത്തിൽ ചാട്ടമില്ല. ഇസ്ലാമിന്റെ ഒരു ഗ്രന്ഥങ്ങളിലും അങ്ങനെ ഒരു ചാട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തി ആ ചെയ്തിരുന്ന ബിറിയ പറഞ്ഞ നമ്മുടെ കേരളത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ സ്വാലിഹ്യങ്ങളിലൂടെ നടമാടിയിരുന്ന ആ പ്രവൃത്തിയുടെ ഭാഗമേ അല്ല, തീർച്ചയാണ് അതിൻ്റെ ഭാഗമേ അല്ല. ഇന്ന് ഈ പ്രവൃത്തി ചെയ്യുന്നവരാകട്ടെ അവർ കേവലം ഒരു കൂലിത്തൊഴിൽ മാത്രമാണ് ചെയ്യുന്നത്. സ്ഥിരമായി 12 വർഷം കുത്താൻ പോയ ഒരു ചെറുപ്പക്കാരനോട് ഞാനിതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്കൊന്നും അറിയില്ല, കളത്തിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ബോധമില്ല, ഞങ്ങളെവിടെ കുത്തുന്നു ഒന്നും ഞങ്ങൾക്കറിയില്ല. ഈ സ്വയബോധമില്ലായ്മ എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുകളിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പക്ഷേ ജിന്നിന്റെ സഹായം കൊണ്ടുമാവാം. ഞാൻ അതാണ് അവിടെ രേഖപ്പെടുത്തിയത്. Not the point, അതാണ് പോയിന്റ്. ഇന്നത്തെ കുത്തറാത്തീവുകളിൽ നടക്കുന്ന സമ്പ്രദായം വലിയന്റെ കറാമത്തല്ല, പച്ചയായ ജിന്ന് സേവയാണ്. ഞാൻ ഉറപ്പിച്ചു തറപ്പിച്ചു പറയുന്നു, ഏത് കൊല കൊമ്പന്റെ മുമ്പിലും പറയുന്നു. ഏതോ ചെറുപ്പക്കാരെ പിടിച്ചു കൊണ്ടുപോയി കത്തിയും കൊടുത്തിട്ട് ചാടിക്കോ കുത്തിക്കോ എന്ന് പറഞ്ഞ് പരിശീലനം കൊടുത്തിട്ട് അവരെ കൊണ്ട് കുത്തിക്കുന്ന ഒരൊറ്റ റാത്തീബുകാരനും അത് ശരീഅത്ത് അനുവദിച്ച കുത്തറാത്തീബല്ല. അതുകൊണ്ട് ഇസ്ലാം ശക്തിപ്പെടുന്നില്ല. അത് കറാമത്തല്ല. കറാമത്ത് നിഷേധികളാകുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അവരെ വെല്ലുവിളിച്ചിട്ട് ഇത് കറാമത്താണെന്ന് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ ആ പ്രവൃത്തിയെ കൊണ്ട് പറ്റില്ല. മറിച്ച് കേവലം പിശാചിന്റെ സഹായം അല്ലെങ്കിൽ ജിന്ന് സേവയിലൂടെ മാത്രമാണ് അവരപ്പണി ചെയ്യുന്നത്. അതാണ് ചെറുപ്പക്കാരൻ പറഞ്ഞത്, കളത്തിലിറങ്ങിയാൽ ഞങ്ങൾക്ക് പിന്നെ ബോധമില്ല. ഇതിനെയാണ് വെള്ള പൂശുന്നത്, ഇതിനെയാണ് ന്യായീകരിക്കുന്നത്. അതുകൊണ്ടാണ് അമുസ്ലിമുകൾ ശിർക്ക് ചെയ്യുന്ന ശിർക്കിന്റെ താവളത്തിൽ പോയിട്ട് മഹാനായ റിഫായി ശേഖിന്റെ പേരും പറഞ്ഞിട്ട് അവിടെ കോമരം തുള്ളിയത്. പിശാച്ചിന്റെ സഹായമുള്ളിടത്തോളം കാലം മുഅ്മിനീങ്ങളെ പൊട്ടീസാക്കാൻ വേണ്ടി ഈ പ്രവൃത്തി ചെയ്യുമെന്ന് നേരത്തെ ബഹുമാനപ്പെട്ട നിബ്രാസിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ചു. അതുകൊണ്ട് പഴയകാല ഇമാമിങ്ങൾ തന്നെ ഇന്ന് നടക്കുന്ന ഈ ദുഷ്പ്രവൃത്തിയെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ വിശ്വാസം ദുർബലമാകാനും ബലഹീനമാകാനും ഇതെമ്പാടും മതിയെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭയപ്പെടുക, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി ഇത്തരം ദുഷ്പ്രവൃത്തി ചെയ്യുന്നവരെ നിലക്ക് നിർത്തിയിട്ടില്ല എങ്കിൽ പരിശുദ്ധ ഇസ്ലാമിനെ ഏതെങ്കിലും ചാത്തൻ സേവാ മഠങ്ങളിൽ കൊണ്ടുപോയിട്ട് കൊന്നു കുഴിച്ചു മൂടിയിട്ട് ഈ ദ്രോഹികൾ തിരിച്ചു വരികയുള്ളൂ. ഇതിനെ വെള്ളപൂശാൻ ഹൃദയത്തിന്റെ അകത്തിൽ കടുകിന്റെ മണിയോളം ഹബ്ബത്തു ഖർദൽ ഈമാനുള്ള ഒരു മുഅ്മിനായ മനുഷ്യനെ കിട്ടൂല. അതിന് വെള്ള പൂശുന്നവനുണ്ടോ അവന്റെ ഹൃദയത്തിൽ ഈമാനിന്റെ കണികയില്ല എന്നാണ് അതിന്റെ സാരം. എനിക്കത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇസ്ലാമിക ശരീഅത്തിന്റെ പിന്തുണയോടുകൂടെ ഒരിക്കലും തന്നെ അങ്ങനെ ഒരു സംഗതി അംഗീകരിക്കാൻ പറ്റില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. മുകളിൽ ഈ വിഷയത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച കൂട്ടത്തിൽ ഒരു ഉസ്താദ് സംസാരിച്ചിരുന്നു. ഇനിയിപ്പോ ഇത് കറാമത്താണെന്ന് പറയുമ്പോഴല്ലേ പ്രശ്നമാവുകയുള്ളൂ. ഞാൻ ഈ മെൻഷൻ ചെയ്ത വോയിസിൽ നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. സൈനുദ്ദീൻ എന്ന് പറയുന്ന ആ ഉസ്താദ് അവർ പറഞ്ഞത് എന്താണ്? ഇത് ജിന്നിന്റെ സഹായമാവാം. ജിന്നിന്റെ സഹായത്തോട് കൂടെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ഓർമ്മപ്പെടുത്തട്ടെ, തനിച്ച ഹറാമാണ്, ജിന്ന സേവ മതവിരുദ്ധമാണ്. അത് കൃത്യമായ രേഖയോടുകൂടെ സുന്ന ഫൗണ്ടേഷനിൽ ഞാൻ നടത്തിയ ചർച്ചയുടെ വിശദമായ പൂർണ്ണ രൂപം അതിന്റെ ലിങ്ക് മുകളിലുണ്ട്. ഉസ്താദ് അവർകൾക്കും മറ്റ് മെമ്പർമാർക്കും അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജിന്നി സേവ, അതെ അങ്ങനെ തന്നെ പറയണം, ജിന്നി സേവ അല്ലെങ്കിൽ പൈശാചിക സേവ. ഇതിലൂടെ മാത്രമാണ് ഇന്ന് നടക്കുന്ന ഈ കൈക്രിയകള്. ഈ ചെയ്യുന്നത് പോലെയല്ല ബഹുമാനപ്പെട്ട ബേഖയ്യ പറഞ്ഞ കുത്ത്. പുരാതന കാലങ്ങളിൽ കേരളത്തിൽ നിലനിന്നിരുന്ന കുത്ത്, 11 റക്അത്ത് വിത്ർ നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തിരുന്ന മുഅ്മിനീങ്ങൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. നമുക്കാർക്കാ സംശയമുള്ളത്? അങ്ങനെ ചെയ്താൽ അത് മഹാനായ റീഫായ് ശൈഖിന്റെ കറാമത്താണെന്നതിൽ ആർക്കാ തർക്കമുള്ളത്? അതുകൊണ്ട് തന്നെ അന്ന് കണ്ട ആദരവിന്റെ കണ്ണോടെ ഇന്നതിനെ കാണപ്പെടാത്തതും അത് തന്നെയാണ്. ഇന്ന് കുത്തുന്നവർക്ക് നല്ല വടിച്ചു മിനുക്കിയ താടിയുണ്ട്. പണ്ട് കാലത്ത് കുത്തിയവർക്ക് നീട്ടി വച്ച വൃത്തിയായ മുസ്ലിമിന്റെ ഷിആറായ താടിയുണ്ട്. ഇന്ന് കുത്തുന്നവർക്ക് നല്ല ഉഷാറായ നല്ല വടിച്ചു മിനുക്കിയ താടിയുണ്ട്. പണ്ടത്തെ ആളുകൾ ഞെറിയാണിക്ക് താഴെ തുണി, പൊക്കിളിന്റെ മേലെ തുണി, ഇപ്പോഴോ പൊക്കിളിന്റെ താഴെ തുണി ഔറത്തും കാട്ടിയിട്ട് ചാടുകയാണ്. ഇത് അന്യ സ്ത്രീകൾ വരെ കാണുകയാണ്. എന്തിനാണ് കറാമത്ത് പ്രകടിപ്പിക്കാൻ ചാട്ടം? എവിടുന്ന് കിട്ടി ഈ ചാട്ടം? പിശാച്ചിന്റെ സേവയുടെ ഭാഗമായി അമുസ്ലിമുകൾ നടത്തുന്ന ചാട്ടമാണ് ഇവരും കടമെടുത്തു കൊണ്ടുവന്ന ഈ ചാട്ടം. ഇത് മനസ്സിലാക്കണമോ? യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അമുസ്ലിമങ്ങളെ പ്രവൃത്തിയോട് പൂർണ്ണാർത്ഥത്തിൽ സാദൃശ്യമുള്ള ഈ വരയൽ, കുത്തലല്ല, ഈ വരയൽ, ഈ പൊട്ടീസാക്കൽ, ഇത് കാഫിര്യങ്ങളും അപ്പാടെ പകർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീഅത്തിന്റെ കോണിൽ വെച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ പ്രവൃത്തിയെ അംഗീകരിക്കാൻ കഴിയില്ല. ഇനി ഒന്നും കൂടെ പറയട്ടെ, ഇതിനെ ന്യായീകരിക്കുന്ന ആളുകൾ ചെയ്യുന്ന വലിയൊരു ദുൽമുണ്ട്. എന്താണ് ആ ദുൽമ്? ഇതിന് തെളിവ് പറഞ്ഞുകൊണ്ട് അവരുദ്ധരിക്കുന്ന ഒരു തെളിവ്, മഹാനായ സയ്യിദ്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു വിഷം കുടിച്ചു. അതാണല്ലോ കുത്തറാത്തീബിന് തെളിവ്. നിങ്ങൾ ചെയ്യുന്ന ദുൽമിന് കയ്യും കണക്കുണ്ടോ? ആരാ ഖാലിദ് റളിയല്ലാഹു അൻഹു? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുഹബത്ത് എന്ന് പറയുന്ന വിലായത്തിന്റെ മർത്തബ കിട്ടിയ മഹോന്നതരായ ഒരു വലിയ, അവർ വിഷം കുടിച്ചുകൊണ്ട് കറാമത്ത് കാണിച്ചു കൊടുത്തതാണത്രേ. ആർക്ക് തെളിവ്?
നിസ്കാരമില്ലാത്ത ഹാൻസി ധരിച്ചിട്ട് ചുണ്ടിന്റെ ചോട്ടിലിട്ടിട്ട് കോമരം തുള്ളിയിട്ട് കത്തി കൊണ്ട് വരയുന്ന തമ്മാടികളുടെ തമ്മാടിത്തരത്തിന് തെളിവ് പറഞ്ഞുകൊണ്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറയുന്ന തലപ്പാവുകാരെ അർഹമുർറാഹിമായ റബ്ബിന്റെ മുമ്പിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മുട്ടൻ വടി കൊണ്ട് നിങ്ങളെ നെറും തല അടിച്ചു പൊട്ടിക്കുമെന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾ ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടിയാണോ ഒരു സ്വഹാബിയുടെ കഥ പറയുന്നത്? ആണോ? ഔറത്ത് മറക്കാതെ കോമരം തുള്ളുന്നത് പോലെ കളത്തിലിറങ്ങിയിട്ട് ചാടിയിട്ട് പള്ള പറയുന്ന ഈ മനുഷ്യന്മാർ ചെയ്യുന്ന പ്രവർത്തിക്കാണോ മഹോന്നതനായ ഒരു സ്വഹാബിയുടെ കഥ പറഞ്ഞുകൊണ്ട് തെളിവുണ്ടാക്കുന്നത്? പച്ചയായ തെറ്റ്. ഒരു സ്വഹാബിയെ കുറിച്ച് ദുരാരോപണം പറയുന്നു. അവിടെ കുത്തറാത്തീബോ വേറല്ല ഒരു മൂടിന്റെ റാത്തീബും നടന്നിട്ടില്ല. വിലായത്തുള്ള ഒരു സ്വഹാബി കറാമത്തങ്ങ് കാണിച്ചു കൊടുത്തു. ആൺകുട്ടികളാണെങ്കിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ നല്ല മുട്ടൻ വിഷം കുടിച്ചിട്ട് ചാകാതെ കാണിച്ചു കൊടുക്കണം. ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറഞ്ഞിട്ട് ഇതാ കുത്തറാത്തീബിന് 6000 തെളിവെന്ന് പറയുന്ന ആധുനിക പ്രഭാഷകന്മാരാകുന്ന ഉസ്താദുമാരോട് എനിക്ക് പറയാനുള്ളത്, നല്ല ഒന്നാം തരം ഫിരുഡാൻ കൊണ്ടുവന്നിട്ട് കുപ്പി പൊട്ടിച്ചിട്ട് കൊടുക്കൂ, ഈ കറാമത്തിന്റെ ശേഖന്മാരെന്ന് കുടിക്കട്ടെ, എന്നിട്ട് അവർ ചാകാതിരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ പറയൂ ഇതാ ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ അതേ കറാമത്ത്. എന്തൊരു അക്രമാണ് ചെയ്യുന്നത്! പരിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കരുത്. പരിശുദ്ധ ഖുർആനിലില്ല. ഒരു ഉസ്താദിന്റെ സംസാരം കേട്ടു ഞാൻ, അതെനിക്ക് ഡസൻ കണക്കിന് തെളിവ് പറയും, ഒരൊറ്റ തെളിവ് പോലും കിട്ടൂല. ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്ന ഈ പറയപ്പെട്ട ആയുധപ്പയറ്റ് അത് ഇസ്ലാമിക ദൃഷ്ട്യാ അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയാൻ, ഒരു പുണ്യകർമ്മമാണെന്ന് പറയാൻ ഉസ്താദ് ഡസൻ കണക്കിന് പോയിട്ട് ഒരു തെളിവിന്റെ കഷ്ണം പോലും കിട്ടൂല. നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് വരാം, ഇവിടെ വെച്ച് കൊണ്ടത് ചർച്ച ചെയ്യാം. ആ വോയിസ് കൊണ്ടുവന്നിട്ട് ബഹുമാനപ്പെട്ടവരോട് പറയട്ടെ, ആ ഉസ്താദിനെ നിങ്ങൾ കൊണ്ടുവരൂ, എന്നിട്ട് ഞാനൊന്ന് ചോദിക്കട്ടെ എവിടെയാണ് തെളിവെന്ന്. അദ്ദേഹം പറയട്ടെ. മുഅ്മിനീങ്ങളെ പൊട്ടീസാക്കരുത്. ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ വോയിസ് എടുത്തുകൊണ്ട് അവിടെ ഇവിടെയും കട്ടെടുത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കരുത്, ദുർവ്യാഖ്യാനിക്കരുത്. ബിഗയ്യ പറഞ്ഞതുപോലെ സ്വാലിഹീങ്ങളുടെ ഗുരുപരമ്പരയിലുള്ളവർ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കുന്നത് പണ്ട് കാലത്ത് നിലനിന്നിരുന്നു. ആ ചെയ്തവരൊക്കെ നല്ലവരായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. കേരളത്തിലും അത് നിലനിന്നിരുന്നു, അംഗീകരിക്കപ്പെട്ടിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഴയകാല ചർച്ചകളിൽ അത് കടന്നു വന്നിരുന്നു. അത് ഇസ്ലാമികമാണെന്ന് സമർത്ഥിച്ചിരുന്നു. നമുക്കതിൽ സംശയമില്ല, നമ്മളതിനെ എതിർക്കുന്നില്ല. അത് അപ്രകാരം തന്നെയാണ്. അവരൊക്കെ സ്വാലിഹീങ്ങളായിരുന്നു. ആ അന്നുണ്ടായിരുന്ന ആ വെട്ടും കുത്ത് റാത്തീബ് എന്ന പേരിലുണ്ടായിരുന്ന അക്കുത്ത് റാത്തീബിൽ അതിൽ കുത്താൻ പോകുന്നവർ കൃത്യമായ ആരാധനയുള്ളവരും നല്ലവരുമായിരുന്നു. അങ്ങനെ നിബന്ധനയൊത്ത ഒരു പ്രവൃത്തി ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ നമുക്കതിൽ തർക്കമില്ല, നിങ്ങളത് ചെയ്തോളൂ. പക്ഷേ കണ്ടെടുത്തോളം ഒരൊറ്റൊന്നിലും ആ പറയപ്പെട്ട നിബന്ധനകളില്ല. കുത്താൻ പോകുന്നവർ മുഴുവനും ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാത്ത പാമരന്മാരാണ്. പിന്നെ എങ്ങനെയാണ് അത് അംഗീകരിക്കപ്പെടുക? ജാഹിലീങ്ങളാണെങ്കിൽ ഇസ്തിഖാമത്തിന്റെ ജീവിതമില്ലാത്തവരാണെങ്കിൽ അത് സിഹറിന്റെ ഭാഗമാണെന്നും തടയപ്പെടേണ്ടതാണെന്നും ബിഗയ പറഞ്ഞിടത്ത് വിരൽ വെച്ചുകൊണ്ട് അതിന്റെ അപ്പുറത്തുള്ളത് മാത്രം വായിച്ചുകൊണ്ട് ഈ സംഗതിയെ ന്യായീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഈ സമ്പ്രദായം അത് ഒരിക്കലും ഇസ്ലാമിക ശരീഅത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ആരാധനയല്ല. ഇനി ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഇന്ന് ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് റാത്തീബ് എന്ന് പേരിട്ട് അതൊരു പുണ്യകർമ്മമാണെന്ന് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ബിദ്അത്ത് മുങ്കറത്താണ്. അത് രണ്ടാമത്തെ ഒരു ഹൈസിയത്തിലൂടെ പച്ച ഹറാമ് തന്നെയാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളാവാം. ഉസ്താദുമാരുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.